അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കഠിനമായ ചൂടുള്ള സമയത്ത് നാം വളരെയധികം വിശപ്പും ദാഹവും സഹിച്ചുകൊണ്ട് നോമനുഷ്ഠിക്കുന്നു. എന്നാൽ പരലോകത്തതിന് വലിയ പ്രതിഫലമാണുള്ളത്, സ്വർഗമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു സ്വർഗത്തെ മുഴുവൻ നിർമ്മിച്ചത് ചുവന്ന മാണിക്യം കൊണ്ടാണ്. അതിൻ്റെ തറയും മുകൾ ഭാഗവും സ്വർണം കലർത്തപ്പെട്ടിരിക്കുന്നു. അതിൽ മിനുസമുള്ള പട്ടിൻ്റെയും കസവിൻ്റെയും മറകളുണ്ട്. ഓരോ സ്വർഗത്തിൻ്റെയും നീളവും വീതിയും നൂറ് വീതം വർഷങ്ങളാണ്. ഓരോ സ്വർഗങ്ങളിലും ലക്ഷം കൊട്ടാരങ്ങളും അതിലെല്ലാം വെളുത്ത കുബ്ബകളുമുണ്ട്. അതിൻ്റെ ആകാശം പച്ച ഗോമേദകമാകുന്നു. താഴ്വരയിലൂടെ പുഴകൾ ഒഴുകുകയും വൃക്ഷങ്ങൾ അതിലേക്ക് ചാഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ swargam അതിൻ്റെ അവകാശി അനുഗ്രഹം ചെയ്യപ്പെട്ടവനാണ്. അവനെ വിഷമിപ്പിക്കപ്പെടുകയില്ല. അവനതിൽ ശാശ്വതമാണ്, മരിക്കുകയില്ല. അവൻ്റെ വസ്ത്രങ്ങൾ നുരുമ്പുകയോ യുവത്വം നശിക്കുകയോ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ swargam റമദാനിൽ നോമ്പെടുക്കുന്നവന് നിർമ്മിക്കപ്പെട്ടതാണ്. ഈദുൽ ഫിത്തറിന്റെ ദിവസം അള്ളാഹു അവകാശികൾക്ക് അതിനെ സമ്മാനമായി നൽകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത്രയും അതിവിശാലമായ മനോഹരമായ swargam അള്ളാഹു വാഗ്ദാനം ചെയ്തത് നോമ്പനുഷ്ഠിക്കുന്ന മുഅ്മിനീങ്ങൾക്കാണ്. അള്ളാഹു തആല അത്തരം മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു മഹത്വം നോക്കൂ. സഹ്ൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാ കാര്യങ്ങൾക്കും നിർബന്ധദാനമുണ്ട്, ശരീരത്തിന്റെ നിർബന്ധദാനം നോമ്പത്രേ. മറ്റൊരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റമളാനിൽ നിങ്ങൾ നിരത്തിക്കൊടുക്കുക, കാരണം റമളാനിൽ ചെലവഴിക്കൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധത്തിന് ചെലവഴിക്കുന്നത് പോലെയാണ്. ഈ റമളാനിൽ നോമ്പുകാലത്ത് നാം തസ്ബീഹികളും ധാരാളം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. മഹാനായ സുഹ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, റമളാനിൽ ഒരു തസ്ബീഹ് മറ്റു മാസങ്ങളിലുള്ള ആയിരം തസ്ബീഹിനേക്കാൾ ശ്രേഷ്ഠമായതാണ്. ഇനിയും നോക്കൂ റമളാനിന്റെ മഹത്വം. ഖൈസ് ഇബ്നു ഖാലിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ റമളാനിൽ അനുഷ്ഠിക്കുന്ന ഓരോ നോമ്പും ഒരു പ്രകാശമേഘത്തിലായിരിക്കുന്നതാണ്, ഒരു പ്രകാശമേഘത്തിലായി വരുന്നതാണ്. ചുവന്ന രത്നം കൊണ്ട് നിർമ്മിച്ച എഴുപതിനായിരം വാതിലുകളുള്ള മുത്തുകൊണ്ടുള്ളൊരു കൊട്ടാരം അതിലുണ്ടാകും.
നാം ഏതൊരു ഇബാദത്ത് എടുക്കുമ്പോഴും പ്രത്യേകിച്ച് ഏത് സൽക്കർമ്മമാണെങ്കിൽ നമുക്ക് ഇഖ്ലാസ് വേണം. നമ്മുടെ മനസ്സ് നന്നാ നിയ്യത്ത് നന്നാക്കണം. എല്ലാവരും നോമ്പ് നോൽക്കുന്നു, അതുകൊണ്ട് ഞാനും നോമ്പ് നോൽക്കുന്നു എന്ന രീതിയിലല്ലാതെ എന്ന മനോഭാവം മാറ്റി അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ആയിരിക്കണം നാം നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും അതിന് യാതൊരു പ്രതിഫലം ഉണ്ടാകൂല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എത്ര രാത്രി നിസ്കര എത്ര രാത്രി നിസ്കാരക്കാർ അവരുടെ നിസ്കാരം കൊണ്ട് അവർക്ക് ലഭിക്കുന്ന ഉറക്കമൊഴിക്കൽ മാത്രമാണ്. എത്ര നോമ്പുകാർ അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് ലഭിക്കുന്നത് ദാഹം മാത്രവും. നഊദു ബില്ലാഹ്, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ശഅബാനിലെ അവസാന ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പ്രസംഗിച്ചു, ജനങ്ങളെ, നിങ്ങൾക്ക് മഹത്തമായൊരു മാസം അടുത്തെത്തിയിരിക്കുന്നു, ബർക്കത്താക്കപ്പെട്ട മാസം, ആയിരം മാസങ്ങളേക്കാൾ മഹത്തമുള്ള രാത്രിയുള്ള മാസം. അതിലെ നോമ്പ് അള്ളാഹു ഫർളും രാത്രി നിസ്കാര സുന്നത്തുമാക്കിയിരിക്കുന്നു. നന്മയുള്ള ഏതെങ്കിലും ഒരു കാര്യം കൊണ്ട് ഒരാൾ അള്ളാഹുവിനോടുത്താൽ മറ്റു മാസങ്ങളിൽ ഫർള് വീട്ടു ഒരു ഫർള് വീട്ടും പോലെയാണ്. അത് ക്ഷമയുടെ മാസമാണ്. ക്ഷമയുടെ പ്രതിഫലം സ്വർഗമാണ്. സമാധാനത്തിൻ്റെ മാസമാണ്. ആ മാസത്തിൽ വിശ്വാസിയുടെ ഭക്ഷണത്തിൽ വർധനവ് നൽകപ്പെട്ടിരിക്കുന്നു നൽകപ്പെടുന്നു. അതിലൊരാൾ ഒരു നോമ്പുകാരനെ തുറപ്പിച്ചാൽ അതവൻ്റെ പാപങ്ങൾക്ക് പരിഹാരവും നരകമോചനത്തിന് കാരണവുമാണ്. നോമ്പ് തുറപ്പിക്കപ്പെട്ടവൻ്റെ പ്രതിഫലം അതിന് തുല്യമായ പ്രതിഫലം അവനിൽ നിന്ന് ഒട്ടും ചുരുങ്ങാതെ നോമ്പ് തുറപ്പിച്ചു ലഭിക്കുന്നതാണ്. ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങൾക്കെല്ലാവർക്കും നോമ്പുകാരനെ തുറപ്പിക്കാനുള്ള ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കില്ലല്ലോ? മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, വെള്ളം കലർത്തി അല്പം പാലോ ഈത്തപ്പഴമോ ഒരിറക്ക് വെള്ളം കൊണ്ടോ നോമ്പ് തുറപ്പിച്ചവനും അള്ളാഹു ഈ പ്രതിഫലം നൽകുന്നതാണ്. നോമ്പുകാരന് വയറ് നിറച്ച് ഭക്ഷിക്കുന്നവൻ അള്ളാഹുവിൻ്റെ ഹൗലിൽ നിന്ന് സ്വർഗത്തിലെത്തുന്നത് വരെ ദാഹിക്കാത്ത വെള്ളം കുടിപ്പിക്കുന്നതാണ്. അതിൻ്റെ ആദർ അതിൻ്റെ ആദ്യം റഹ്മത്താണ്, മദ്യം മഗ്ഫിറത്താണ്, അവസാനം നരകമോചനവുമുണ്ട്. റമളാൻ മാസത്തിൽ നിങ്ങൾ നാല് കാര്യങ്ങൾ കൂടുതൽ തേടണം. അതിൽ രണ്ടെണ്ണം കാരണം നിങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുകയും മറ്റു രണ്ടെണ്ണം നിങ്ങൾക്ക് ഒഴിച്ചുകൂടാകാത്തതുമാണ്. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന രണ്ടെണ്ണം എന്താണത്? അള്ളാഹു അല്ലാതെ ആരാധനയില്ലെന്ന് സാക്ഷ്യം വഹിക്കലും, അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഇസ്തിഗ്ഫാർ ചൊല്ലലുമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്.
നിങ്ങൾക്കൊഴിച്ചുകൂടാനാവാത്ത രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കലും നരക കാവൽ തേടലുമാണ്. അതായത് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ എന്ന ദിക്ർ നാം റമളാൻ മാസത്തിൽ ഈ നോമ്പിൽ പതിവാക്കണം. അതിന് വലിയ പ്രതിഫലമുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നോമ്പ് നോറ്റ് സ്വർഗം വാങ്ങുന്ന മുത്ത് മുഅ്മിനീങ്ങൾ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.